എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടപ്പറയിൽ ഒരിക്കലും ധൃതി അരുത്. ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. കിടപ്പറ കലയുടെ ക്ലൈമാക്സ് വേണ്ടവിധം ആസ്വദിക്കാൻ യോഗമുണ്ടാകുന്നവരാണ് ഭാഗ്യവതികൾ. അതെ, സ്ത്രീകളുടെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. രതിമൂർച്ഛ എന്ന അനുഭവം അതിൻ്റെ പരമകൊടിയിൽ അനുഭവിക്കാൻ സ്ത്രീകൾക്ക് പലപ്പോഴും കഴിയാറില്ല. രതിമൂർച്ഛ എന്നത് സമാനതകളില്ലാത്ത ഒരു ശാരീരിക അനുഭവമാണ്. തലച്ചോറ് മുതൽ ഉള്ളം കാലുവരെ പിടഞ്ഞുണർന്ന് തരിച്ചു തളരുന്ന അപൂർവ അനുഭവം. അതിവേഗത്തിലുള്ള പേശികളുടെ സങ്കോചം മൂലമുണ്ടാകുന്ന സുഖാനുഭൂതിയാണ് രതിമൂർച്ഛ എന്ന് ലൈംഗിക ശാസ്ത്രം പറയുന്നുണ്ട്. രതിമൂർച്ഛയിലെത്തുന്ന ലൈംഗിക ലീലയാണ് സ്ത്രീക്കും പുരുഷനും ആനന്ദാനുഭൂതി പ്രദാനം ചെയ്യുന്നത്. എന്നാൽ എല്ലാ ലൈംഗിക കേളിയും രതിമൂർച്ഛയിലെത്താറില്ല. അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും ഈ അനുഭവം സ്ത്രീകൾക്ക് നിഷേധിക്കപ്പെടുന്നു. ലൈംഗിക ബന്ധത്തിലെ സ്വീകർത്താവിൻ്റെ റോളുകളിലാണ് പലപ്പോഴും സ്ത്രീകൾ. രതിമൂർച്ഛയെക്കുറിച്ച് പങ്കാളിയോട് തുറന്നു പറയാനുള്ള വൈമനസ്യം ഇവിടെ വില്ലനാവുന്നു. ഒരു സ്ത്രീ ശരീരം ആമുഖലീലകളിലൂടെ ഉണർന്നു വരാനുള്ള ശരാശരി സമയം 20 മിനിറ്റാണ്. അതായത് തൊട്ടും തടവിയും തഴുകിയും ചുംബിച്ചും സംഗതി 20 മിനിറ്റ് വരെയെങ്കിലും നീട്ടിക്കൊണ്ടു പോകണമെന്ന്. 5 മിനിറ്റ് ആവുന്നതിന് മുമ്പേ കയറ് പൊട്ടിക്കുന്നവർ തീർച്ചയായും ഉണരാൻ വെമ്പുന്ന സ്ത്രീ ശരീരത്തിന്റെ ആജന്മ ശത്രുവായിരിക്കും. ആക്രാന്തം മൂത്ത് എന്തൊക്കെയോ വാരി വലിച്ചു കാട്ടിക്കൂട്ടി കർമ്മവും കഴിഞ്ഞു തിരിഞ്ഞു കിടന്നുറങ്ങുന്നവനെ ഏത് പെണ്ണാണ് സാർ സത്യമായും ഇഷ്ടപ്പെടുക? എന്നാൽ മിടുക്കന്മാർക്ക് ഈ 20 മിനിറ്റിന്റെ കണക്കൊന്നും വിഷയമേ അല്ല. ചിലർ സദ്യയുണ്ണുന്നത് കണ്ടിട്ടില്ലേ? ആദ്യം പച്ചടിയൊന്ന് തൊട്ടു നാക്കിൽ വെച്ചു, കിച്ചടി നുണഞ്ഞു, വിളമ്പിയ ചോറിൽ പരിപ്പ് കുഴച്ചു, പപ്പടം പൊടിച്ചു ചേർത്ത്, തോരനും അവിയലും അച്ചാറും ചേർത്ത് അവരങ്ങനെ ആസ്വദിച്ച് സദ്യയുണ്ണും. ഇവിടെയും വഴിയൊക്കെ അത് തന്നെയാണ് കേട്ടോ. ആമുഖലീല ഇനിയും വേണമെന്ന് തുറന്നു പറയാനുള്ള മടിയാണ് പലരെയും അലട്ടുന്ന പ്രശ്നം.
തുറന്നു പറഞ്ഞാൽ കൂടുതൽ ലൈംഗികാസക്തിയുള്ളവളായി ഭർത്താവ് തെറ്റിദ്ധരിക്കുമോ എന്നാണ് പേടി. എന്നാൽ പേടിയിലൊന്നും ഒരു കാര്യവുമില്ല. സംഭോഗത്തിന് മുമ്പ് സ്ത്രീ ശരീരത്തിൽ വേണ്ട വിധമുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയാൽ തീർച്ചയായും രതിമൂർച്ചയിലെത്തിക്കാം. ലൈംഗിക വേളയിൽ ലൈംഗികേതര വികാരങ്ങൾ മനസ്സിൽ കടന്നു വരുന്നതും രതിമൂർച്ചയെ അകറ്റുന്നു. അറിയാവുന്ന വഴിയൊക്കെ ശ്രമിച്ചു നോക്കുന്ന പയ്യൻസിനെ നോക്കി വലത്തെ കവിളിലെ മറുക് ഇടത്തെ കവിളിലായിരുന്നെങ്കിലെന്ന് ആലോചിച്ചാൽ ശ്രദ്ധ പോവും. സംഗതി കുഴയും കേട്ടോ. രതിമൂർച്ച ഉണർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് തലച്ചോറാണെന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ലൈംഗിക വേളയിൽ മനസ്സ് പൂർണ്ണമായും അതിൽ തന്നെ അർപ്പിക്കേണ്ടതുണ്ട്. ലൈംഗിക ഉത്തേജനം നൽകുന്ന ശുഭചിന്തകളും മറ്റും തലച്ചോറിൽ സൃഷ്ടിക്കുന്ന ആവേശങ്ങളും ചിലതരം ഹോർമോണുകളും രതിമൂർച്ചയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. പലചരക്കു കടയിലെ പറ്റും കറണ്ട് ചാർജ് അടക്കാത്തതിന്റെ ആദിയുമായി കിടപ്പറ ലീലയ്ക്ക് ഒരുങ്ങരുത് എന്ന് ചുരുക്കം. സംഭോഗവേളയിൽ യോഗവിധി അനുസരിച്ച് ശ്വാസമെടുക്കുന്നതും നല്ലതാണ്. മനസ്സ് കേന്ദ്രീകരിക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, സെക്സ് സുഖകരവും അനുഭൂതി സാന്ദ്രവുമാവുകയും ചെയ്യും. അതുപോലെ ജി സ്പോട്ടിനെ കുറിച്ച് അറിയാത്തവർ ഇപ്പോൾ ചുരുക്കമാണ്. ജി സ്പോട്ടിൽ ഏൽക്കുന്ന ഉത്തേജനം സ്ത്രീ ശരീരത്തിൽ ആനന്ദത്തിന്റെ സുനാമി തിരകൾക്ക് കാരണമാകും. അതുപോലെ പ്രധാനമാണ് സി സ്പോട്ടും. യോനിച്ഛേദം, ക്രിസരി എന്നൊക്കെയാണ് ഈ ഭാഗത്തിന് മലയാളത്തിൽ പേര്. അല്ലെങ്കിൽ തന്നെ പേരിലെന്തിരിക്കുന്നു, പ്രവൃത്തിയിലല്ലേ കാര്യം. ഒട്ടേറെ നാടുകളുടെ സംഗമ കേന്ദ്രമാണിവിടം. ലൈംഗിക കേളിയുടെ ഇതിഹാസ ഭൂമിയാണെന്നു പറയാം. ഈ പ്രദേശത്തെ മറന്ന് ഒരു വിപ്ലവവും നടത്താൻ കിടപ്പറ സഖാക്കൾക്ക് കഴിയില്ല. അതായത് യോനിച്ഛദം കാര്യമായി ഉത്തേജിപ്പിച്ചില്ലെങ്കിൽ രതിമൂർച്ച പിണങ്ങി നിൽക്കുമെന്ന്. ഭോഗനിലകൾ മാറി പരീക്ഷിച്ചാണ് പലരും രതി ആസ്വദിക്കുന്നത്. എന്നാൽ ആധുനിക ലൈംഗിക വിദഗ്ധരിൽ പലരും ഇതിനെതിരാണെന്നറിയുക. ലക്ഷ്യവേദിയായ സംഭോഗ അനുഭൂതിക്ക് നിശ്ചിത തരത്തിലുള്ള നിരന്തരമായ ഉത്തേജനമാണ് അവർ നിർദ്ദേശിക്കുന്നത്. അനുയോജ്യമായ ഒരു സംഭോഗതാളം രൂപപ്പെടുത്തുകയും അത് നിലനിർത്തുകയും ചെയ്യുന്നതാണ് രതിമൂർച്ച തുടർച്ചയായി അനുഭവിക്കുന്നതിനുള്ള മാർഗം. സ്ഥായിയായ ഉത്തേജനത്തിന് താളഭംഗം വിഘാതമാണ്. ചില കാര്യങ്ങൾ ശാസ്ത്രീയമായി അറിഞ്ഞിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പ്രിയതമയെ അമർത്തി പുണർന്ന് സുരാതജതമായ മേനി തളർച്ചയിലെത്തിക്കണമെങ്കിൽ അല്പം മെനക്കെടണം. രതിമൂർച്ചയിലേക്ക് എളുപ്പവഴിയോ രാജപാതകളോ ഇല്ല എന്ന് ചുരുക്കം.